ഹലോ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. കൂട്ടുകാരെ, എന്താണ് എല്ലാവരും വിശേഷമൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നമുക്ക് അരി അരച്ച ദോശ കേട്ടാ. അപ്പോൾ തലേ ദിവസം ഞാൻ വെള്ളത്തിൽ ഇട്ടിട്ട് രാവിലെ നാളികേരവും കുറച്ച് നല്ല ജീരകവും ചെറിയ ഉള്ളിയും ഒക്കെ ഇട്ടിട്ട് ഒന്ന് അരച്ചെടുത്താൽ ഞാൻ ലൂസാക്കിയിട്ട് കലക്കിയിട്ട് അത് കഴിക്കാൻ നേരത്തേക്കാണ്ട് ഉണ്ടാക്കാമല്ലോ. അപ്പോൾ അത് ഇന്നലെ എരുന്ത് വാങ്ങിച്ചതാട്ടാ. നെക്സ്റ്റ് നിന്ന് മോള് വരുമ്പോൾ കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇന്നലെ കുറച്ച് വറുത്തു, മസാലയൊക്കെ തേച്ചിട്ട് ഞാൻ ബാക്കി ഫ്രിഡ്ജിലേക്ക് വെച്ചതാട്ടാ. അപ്പോൾ അത് പുറത്തേക്ക് വെച്ചപ്പോൾ തണുപ്പൊക്കെ ഒന്ന് പോയപ്പോൾ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടാ. ഈ എരുന്ത് പൊളിച്ചവർക്ക് അവാർഡ് കൊടുക്കണം. എന്താണല്ലേ കണ്ണീന്ന് കാണാനില്ല, അത്രയും കുഞ്ഞേത്. അപ്പോൾ ഏട്ടൻ ഇന്നലെ മീൻ കൊടുന്നാണ്. അപ്പോൾ അതൊക്കെ ഇന്നലെ തന്നെ ഞാൻ നന്നാക്കി ക്ലീനാക്കി വെച്ചിട്ടാ. അപ്പം മോള് അയിലക്കറിയൊന്നും കൊണ്ടുപോകില്ല, ഇഷ്ടമല്ല. പിന്നെ ഇന്നലത്തെ സാമ്പാർ ഞാൻ കുറച്ച് മാറ്റി വെച്ച് എൻ്റെ മോനും കൂടിയിട്ട്. അപ്പോൾ കുറച്ച് നാളികേരമൊക്കെ അരച്ചിട്ട് കുറേ അയിലപ്പം നല്ല മീനൊക്കെ കൂട്ടിയിട്ട് അയിലൊക്കെ. അപ്പോൾ കുറച്ച് നാളികേരം അരച്ചിട്ട് കുറച്ച് പെരുംജീരകവും കുഞ്ഞുള്ളിയൊക്കെ ഇട്ടിട്ട് കറി വെക്കണം. അപ്പോൾ അതൊക്കെ ഒന്ന് കലക്കിയെടുക്കുകയാണ്. അപ്പോൾ ഈ ദോശയിലേക്ക് ഞാനും ഏട്ടനൊക്കെ അയിലക്കറി കൂട്ടിയിട്ടാട്ടാ കഴിച്ചത്. അപ്പോൾ മോന് എരുന്ത് ഫ്രൈ കൂട്ടിയിട്ട് അവനും കഴിച്ച്. പിന്നെ ഇപ്പം അതിലേക്ക് ഇനിയിപ്പോൾ ഒന്ന് ഒരു കറി അല്ലെങ്കിൽ ഒരു ചട്ടിണി ഒക്കെ ഉണ്ടാക്കണ്ടേ. അപ്പോൾ അയിലക്കറി ഉണ്ടെങ്കിൽ ഏട്ടന് പിന്നെ പ്രധാ വിശേഷമായി മീൻ കറിയൊക്കെയാണ് വെച്ചെങ്കിൽ. പിന്നെ ഞാനും അതിനെ കൂട്ടിയിട്ടാണ്. അപ്പം നമ്മളെ വീട്ടിലുണ്ടായ രണ്ട് പച്ചമുളകും ഒരു തക്കാളിയും ഒരു കഷ്ണം ഇഞ്ചിയും ഒക്കെ ഇട്ടിട്ട് കുറച്ച് നാളികേരത്തിൻ്റെ ഒപ്പം തന്നെ മുളകും പൊടിയും ഒക്കെ ഇട്ടിട്ട് അരച്ചെടുത്തതാട്ടാ. അപ്പോൾ അതൊക്കെ ഒന്ന് കലക്കിയെടുക്കുകയാണ്. പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടാ. നിങ്ങളെ കമൻറ്റും നിങ്ങളെ ലൈക്കും അതൊക്കെ നമ്മളെ ഒരുപാട് നമുക്ക് ഇഷ്ടമാണ് കേട്ടാ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ കണ്ട് സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ ഒക്കെ കാണുക. എല്ലാവരും കമൻറ്റും ലൈക്കും ഒക്കെ ചെയ്യട്ടാ. ഇനിയും നിങ്ങളൊക്കെ സപ്പോർട്ട് വേണം നമുക്ക്. അങ്ങനെ പുളി ഒക്കെ ഞാൻ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടാ, കുറച്ച് ചൂടുള്ള വെള്ളമൊക്കെ ഒഴിച്ചിട്ട്. അപ്പോൾ അതൊക്കെ ഞാൻ മീനൊക്കെ ചേർത്ത് കൊടുക്കുകയാണ്. ഒപ്പം തന്നെ തിളയ്ക്കാനൊന്നും കാത്തിക്കണില്ല, ഒക്കെ ഒന്നിച്ച് ഒക്കെ കലക്കിയിട്ടാ. അപ്പം ഉലുവ ഉലുവാപ്പൊടി അയിലക്കറിയിലൊക്കെ ഞാൻ ഉലുവാപ്പൊടി ഇടുമല്ലോ. അപ്പോൾ ഉലുവ ഒക്കെ കഴിഞ്ഞിറങ്ങും കേട്ടോ പൊടി കുറച്ചായിട്ട്. അപ്പോൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ ഞാൻ പൊടിക്കാനൊന്നും നിന്നില്ല. അപ്പം ഒന്നും അതുകൊണ്ട് ലേശം ഒന്ന് വറക്കണം. അയിലയിൽ എന്തായാലും ഒരു അര ടീസ്പൂണ് ഉലുവാപ്പൊടി ഇട്ടാൽ നല്ലൊരു ടേസ്റ്റാണല്ലോ. ഒരു കാൽ ടീസ്പൂണൊക്കെ മതി കേട്ടോ. ഓ കൂടുതലായാൽ കയ്പും വരും. എന്ത് സാധനവും അധികമായ അമൃതും വിഷം എന്നല്ലേ പറഞ്ഞുള്ളൂ. അപ്പോൾ അതൊന്ന് വറുത്ത് പൊടിക്കണം. അപ്പോൾ കൂട്ടാൻ കല കലക്കല പരിപാടിയൊക്കെ കഴിഞ്ഞൊക്കെ ഞാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പം ഇനി നമുക്ക് വേറെയുള്ള ഓരോ കാര്യങ്ങൾക്കൊക്കെ പോവാമല്ലോ. അപ്പം ഞാനൊരു പാന് വെച്ചെടുത്തിട്ട് അതിലേക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉലുവാപ്പൊടി നമുക്ക് സാമ്പാർ വയ്ക്കുകയാണെന്ന് വെച്ചെങ്കിൽ വലിയതിനും നല്ലതാണ് ഉലുവാപ്പൊടി. പിന്നെ ഏത് മീൻ കറിയിലായാലും ഒരു കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ ഒരു പ്രത്യേക രുചിയാണ് കേട്ടോ കറി. അപ്പോൾ ഉലുവയൊക്കെ പൊട്ടി നല്ല മൂത്ത് വന്ന് ഒന്ന് ചൂടാറിയിട്ട് അത് പൊടിച്ചെടുക്കാമല്ലോ. പിന്നെ അതേ പാനിൽ തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒരു നുള്ളു പെരിഞ്ചീരകം ഒന്ന് പൊട്ടിച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമ്മളെ ഫ്രൈ ആക്കി വെച്ച് ഫ്രൈ മസാല തേച്ച് വെച്ച് എരുന്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു മീഡിയം ഇതിലിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഇളക്കി ചേർത്ത് ഇങ്ങനെ ഫ്രൈ ആക്കി എടുക്കുക കേട്ടോ. ഒരു പകുതി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല രുചിയാണ്. ഇവിടെ പൊരിച്ചത് മോൾക്കും ഇഷ്ടം. അപ്പം പിന്നെ അത് പൊരിച്ചിട്ടാ ഒരു കിലോ വാങ്ങിച്ചിട്ടുണ്ട്. ഇനിയുണ്ട് പകുതിയും കൂടി ഉണ്ട് ഫ്രിഡ്ജിൽ. നമ്മളെ കറിയൊക്കെ ഏതാണ്ടൊക്കെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം മേട്ടം തട്ടൊക്കെ കേൾക്കണേ അപ്പുറത്തെ തറവാട്ടേത്തെ ആ വീട്ടിൽ വാതിൽ വെക്കാൻ ആശാരിമാരുണ്ട് കേട്ടോ. അപ്പോൾ അവരാണ് മേടണമൊക്കെ. അപ്പം നമ്മളെ കറിയുടെ ഫിനിഷിങ് പോയിന്റിൽ എത്തിയിരിക്കണം കേട്ടോ. ഒക്കെ മീനൊക്കെ വന്ന്. അപ്പം ഞാൻ ഒരു കാൽ ടീസ്പൂണ് ഉലുവാപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല രുചി ഉണ്ടായിരുന്നു കേട്ടോ. ചെള്ള അയില പോലെ ചിലത് മൂന്ന് കഷ്ണാക്കാനും പിന്നെ ചിലത് രണ്ട് കഷ്ണാക്കാനും, അത്ര കുഞ്ഞേതും അല്ല, എന്നാലും ഒരു നല്ലൊരു അടിപൊളി ടേസ്റ്റായിട്ടുള്ള കറിയായിരുന്നു. അപ്പോൾ ഞാൻ കറിയൊക്കെ ഓഫാക്കിയിട്ട് ഇനി അതിലേക്ക് കുറച്ച് കുഞ്ഞുള്ളി ഒന്ന് കാച്ചി ഒഴിച്ചാൽ അപ്പം നമ്മളെ എല്ലാ കറിയുടെ പരിപാടിയും കഴിഞ്ഞു. കുഞ്ഞുള്ളിയൊക്കെ കാച്ചി ഒഴിച്ചാൽ തന്നെ ഒരു പ്രത്യേക രുചിയല്ലേ. ഇനി ഇതിങ്ങനെ ഇരുന്നാൽ ഇങ്ങനെ വറ്റി നല്ലൊരു ഇതായിട്ട് വരും കേട്ടോ. മീനും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതിലിടയ്ക്ക് ഇപ്പോൾ ആരോ അയില ഒരു രുചി ഉണ്ടായിരുന്നില്ല കളഞ്ഞു എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടാ. പക്ഷെ എന്തോ ഇത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടാ. അങ്ങനെ നമ്മളെ മീനൊക്കെ എരുന്തൊക്കെ ഫ്രൈ ആയിട്ടുണ്ട് കേട്ടാ. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. ഇത്ര കുഞ്ഞേതിങ്ങനെ എടുത്ത് ഇതാക്കണ്ടല്ലേ. അങ്ങനെ അതിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടാ. ഇനി കഴിക്കാറായി. അപ്പോൾ ഇന്ന് ദോശ ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ അത് ചൂടോടുക്കനെ കഴിക്കാമല്ലോ ടേസ്റ്റ്. അപ്പോൾ ഏതാണ്ട് ഏട്ടൻ കഴിക്കാനൊക്കെ വരേണ്ട നേരത്തേക്ക് ഞാൻ ദോശ ഉണ്ടാക്കിയെടുത്തതാട്ടാ. അപ്പം എനിക്കും ഞാനും ഏട്ടനും ചായ കുടിച്ച് മോൻ എണീച്ചിട്ടില്ല. എണീച്ച് വന്നാലേ പിന്നെ ഞാൻ ഓനുണ്ടാക്കുള്ളൂ, ഉണ്ടാക്കി വെക്കില്ല. മഴക്കാലമൊക്കെ അല്ലേ, അങ്ങനെ തണുത്താറിയിട്ടൊക്കെ കഴിക്കുന്നതിനെക്കാട്ടി നല്ല ചൂടോടുക്കനെ ഉണ്ടാക്കി കൊടുക്കാമല്ലോ. നമ്മളെ മക്കൾ നമ്മളെ അടുത്തുള്ളപ്പോഴല്ലേ നമ്മളൊക്കെ ചെയ്ത് കൊടുക്കുക. അവരെവിടെയെങ്കിലുമൊക്കെ പോയി എങ്ങനെ തിന്നണ എങ്ങനെയൊക്കെ നമ്മൾ നമ്മൾ നോക്കൂലല്ലോ. കുറേ ആയിട്ടാ ഈ ഒരു ദോശ കഴിച്ചിട്ട്. എന്നും ഇപ്പോൾ പിട്ടും ഇതൊക്കെ തന്നെയല്ലേ. അപ്പം നമ്മളെ കർക്കിടക സംക്രാന്തിയൊക്കെ വരികയല്ലേ ഇനിയിപ്പോൾ, ഓരോ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ അല്ലേ നമ്മളെ ആൾക്കാർക്കുള്ളതാണല്ലോ ഒരു കർക്കിടക സംക്രാന്തിയൊക്കെ. അപ്പോൾ തുണികളിന്ന് കുറച്ച് തുണി തന്നെ ഉള്ളൂ. അപ്പം ഇന്ന് മെഷീനിലേക്കൊന്നും കൊണ്ടുപോയില്ല കേട്ടാ. ഒക്കെ കല്ലുമ്മട്ടിട്ടൊന്ന് കഴുകാൻ വേണ്ടിയിട്ട് ആക്കെ കുറച്ച് സോപ്പും പൊടിയും വെള്ളമൊക്കെ എടുത്തിട്ട് കലക്കിയിട്ട് ഒക്കെ ഒന്ന് തിരുമ്പാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇനിയിപ്പോൾ ഈ കർക്കിടക സംക്രാന്തി വന്നിട്ടുണ്ടെങ്കിൽ ഒക്കെ ക്ലീനിങ് ആണല്ലോ. നമ്മളെ നിങ്ങളെ എന്താണ് എന്തോ നനച്ചുളി പോലത്തെ ഒരു പരിപാടിയൊക്കെ ഉണ്ട് ഞങ്ങൾക്ക്. അങ്ങനെ അപ്പുട്ട രാവിലെ ചോറും അതിലെ അതിലത്തെ തല കൂട്ടിയിട്ടൊക്കെ ചോറൊക്കെ തിന്നിട്ട് ഉറങ്ങുകയാണ് കേട്ടാ. ആ ഉറക്കം കുറേ ഒരു മണിക്കൂറൊക്കെ ഉറങ്ങിട്ടോ ഒന്ന് തടഞ്ഞിട്ടുണ്ട് കേട്ടാ. എപ്പോഴാണ് പോവുകയെന്ന് അറിയില്ലല്ലോ. അങ്ങനെ തിരുമ്പലൊക്കെ കഴിഞ്ഞ് മഴ വരുമ്പോൾ തന്നെ ഞാൻ ഒക്കെ തിരുമ്പി മെഷീനിലിട്ടിട്ട് ഒന്നാണ്ട് ഇതാക്കിയിട്ടാ ഉണക്കി. അപ്പം അടിച്ചു വാരിയിട്ടിട്ടുണ്ടായിരുന്നു. ഒന്ന് തുടച്ചെടുക്കുകയാണ്. അപ്പോൾ ഈ കർക്കിടക സംക്രാന്തിയൊക്കെ ആകുമ്പോൾ നല്ല പണിയല്ലേ. കുറേ ദിവസം എല്ലായിടത്തേക്കും എത്തണം. ജനൽ, ജനലിൻ്റെ കമ്പി, ജനലിൻ്റെ ഗ്ലാസ്, പെരയുടെ വീടിൻ്റെ തറ, എവിടേക്കൊക്കെ നമ്മൾ എല്ലാതും ക്ലീനാക്കിയിട്ട് വെക്കണം അല്ലേ ഈ കർക്കിടക സംക്രാന്തി ആകുമ്പോൾ. ഒറ്റയ്ക്കുള്ളവർക്കൊക്കെയും പാട് തന്നെയാണ്. അപ്പം എൻ്റെ കുട്ടിക്കാലത്തൊക്കെ പറമ്പും കുളം കൂടിയിട്ട് ആകെ ഒന്നായിട്ട് കിടക്കുന്ന ഒരു സമയമുണ്ട് കേട്ടാ ഈ കർക്കിടക മാസത്തിലൊക്കെ. അപ്പോൾ ഈ ആ പറമ്പിൽ തന്നെ ഈ കുളത്തിലത്തെ വെള്ളം പറമ്പും കൂടിയിട്ട് വെച്ചാൽ അഴുക്കൊന്നുമില്ല കേട്ടോ അന്നൊന്നും. അപ്പോൾ അവിടെ കൊണ്ടിട്ടിട്ടാണ് ഈ ഇക്കാണ് ആ പണിയൊക്കെ, ചിരവ, ഒലക്ക, പിന്നെ അന്നൊക്കെ ഈ പലക, മരത്തിൻ്റെ പലകയാവും കേട്ടാ. മൂന്നാലിനൊക്കെ ഉണ്ടാവും ഓരോ വീട്ടിലും. ഇരിക്കാനൊക്കെ ആരെങ്കിലുമൊക്കെ വരുമ്പോൾ വടക്കുപുറത്തേക്കൊക്കെ ഇരിക്കാനൊക്കെ വരുമ്പോൾ നമ്മൾ പലകയാണ് ഇട്ട് കൊടുക്കുകയൊക്കെ ചെയ്യുക. അപ്പോൾ ആ പലകകൾ, അതുപോലെ നമ്മളെ കൈക്കല തുണി ഉണ്ടല്ലോ, ചൂടൊക്കെ പിടിക്കുന്ന തുണികൾ, അത് ഒക്കെ അവിടെ കൊണ്ടിട്ടിട്ട് കഴുകി കൊണ്ട് എനിക്കും ഭയങ്കര ഇഷ്ടമുള്ളൊരു പണിയാട്ടോ ഈ വെള്ളത്തിൽ കളിക്കുന്ന പണി. അപ്പോൾ അതൊക്കെ കഴുകി എടുക്കണ പണി എനിക്കാട്ടാ.
അപ്പം ഇന്ന് വർക്ക് ഏരിയയുടെ അടിയിൽ അടുപ്പിൻ്റെ ചോടൊന്ന് കഴുകിയിടണം. അപ്പം നമ്മളെ ചിരവയാണ് കേട്ടോ. അപ്പം അതുപോലെ ചിരവയൊക്കെ കൊണ്ടുപോയി കഴുകണ ഓർമ്മ നിൽക്കി. അപ്പം ചിരവയൊക്കെ ഒന്ന് കഴുകിയെടുക്കുക. അതൊക്കെ മരത്തിൻ്റെ ചിരവിയാണ് കേട്ടോ. ഇത് മരമല്ല, എന്നാലും ഒക്കെ ഒന്ന് ഞാൻ കഴുകിയെടുത്ത്. അപ്പം അടി ഈ അടുപ്പിൻ്റെ അടിയിൽ ഞാൻ അങ്ങനെ വിറകൊന്നും കൊണ്ടുവന്നിടില്ല കേട്ടോ. കത്തിക്കാനുള്ള അപ്പോഴേക്കപ്പം ഈ വെറുകരെ പോയി എടുക്കുള്ളൂ. ഈ പൂച്ചകളൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ ഒന്നാകെ കൊടുന്നിട്ടിട്ട് എന്തേലും ഒരു പണി കിട്ടിയാൽ പിന്നെ അത് എട്ടിൻ്റെ പണിയാവും. പിന്നെ പപ്പുണ്ടല്ലോ. അപ്പോൾ ഒന്നുണ്ട് ക്ലീനാക്കി സോപ്പും പൊടിയൊക്കെ ഇട്ടിട്ട് നല്ല അടിച്ച് കഴുകി വൈപ്പറായിട്ടൊക്കെ ഒന്നാണ്ട് വടിച്ച് എടുത്തിട്ടാ. അപ്പം ഇന്ന് ഭയങ്കര പണിയായിരുന്നു കേട്ടോ. അന്ന് പൂര നീരാതെയായിട്ടാ ലാസ്റ്റ് ആകുമ്പോഴേക്ക്. പിന്നെ നമ്മൾ അന്ന് നനഞ്ഞ പോലെ ആ ഒരു കൂട് ഇപ്പോഴും നനയുന്നുണ്ട് കേട്ടാ. മേലെന്നല്ല, സൈഡിൽ കൂടെ അങ്ങനെ വെള്ളം ഇറ്റിയിട്ട് ഈ കോഴിക്കൂട് ഒരു ചെരിവാണ്. അപ്പം അങ്ങനെ ആ വെള്ളം ഉള്ളിലേക്ക് ഇങ്ങനെ ഇറങ്ങാട്ടാ. അല്ലാതെ മേലെന്ന് മഴ പെയ്യണ വെള്ളം അങ്ങനെ നേരെ പോണതല്ല. അപ്പോൾ ഒരു നല്ലൊരു ടാർപ്പായ ഇവിടെ മേലത്തെ തേപ്പിനൊക്കെ മണ്ണ് മൂടിയേക്കാനൊക്കെ ആയിട്ട് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കെട്ടിച്ചിട്ടുണ്ടായിരുന്നു ഓനെ കൊണ്ട്. പിന്നെ വേനൽക്കാലം ആയാൽ പൂച്ചാളൊക്കെ ആകുമ്പോൾ കയറി മറിഞ്ഞിട്ട് പിന്നെ ആക്കെ കീറും. അപ്പം ഞാൻ വേനൽക്കാലം ആകുമ്പോൾ അത് ഊരി വെച്ച്. നല്ല മഴ ഉണ്ട് കേട്ടോ കൂട്ടുകാരെ പുറത്ത്. അപ്പം അതിൻ്റെ ഒരു ശബ്ദം ഉണ്ടാവും. അപ്പം എന്നോട് ക്ഷമിക്കുക. അപ്പം ഞാൻ മോനോട് പറഞ്ഞു ആ ഒന്ന് കെട്ടിത്തരുമോ എന്ന് ചോദിച്ചപ്പോൾ പറയണ നിങ്ങൾ എന്തിനാ ഇപ്പോൾ അത് അഴിച്ചു കൊണ്ടുവച്ചത്? പിന്നെ മോനോട് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ആ ടാർപ്പായ ഞാൻ വെറുകേരിന്ന് പുറത്തേക്ക് ഇട്ട പുറത്തേക്ക് ഇട്ടിരിക്കുക കേട്ടാ. അപ്പോൾ ആ ഇറക്കൊക്കെ ഒന്നാണ്ട് അടിച്ചെടുക്കുകയാണ്. അപ്പം നമ്മളെ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞിട്ടാ, അടു അടിക്കലും കഴുകലും ഒക്കെ കഴിഞ്ഞ്. അപ്പോൾ ഇതാണ് നമ്മളെ രണ്ട് കൂടുണ്ട് താഴെ. ഒരാൾ ഒന്നിലൊക്കെ കിടക്കുള്ളൂ. അപ്പോൾ അഞ്ചെണ്ണുള്ളൂ കേട്ടോ താഴെ. ഇഷ്ടംപോലെ കോഴികളായിരുന്നു. ഒക്കെ നായ പിടിച്ചിട്ടൊക്കെ പോയി ഒരു അഞ്ചെണ്ണം മേലെയുണ്ട്. അപ്പം ഇത്രയും ഷീറ്റുകളൊക്കെ അതിൻ്റെ മേലെ ഉണ്ട് കേട്ടോ. അപ്പം മേലെ നിന്നല്ല ചോരുന്നത്, ഈ തട്ടത്തുനിന്ന് ഇങ്ങനെ ഒലിച്ചിട്ടാണ്ട് ഉള്ളിലേക്ക് പോവുക വെള്ളം. അപ്പം അതൊക്കെ എടുത്തിട്ട് ഒന്നും കൂടിയൊക്കെ ഒന്ന് അതുണ്ടായിരുന്ന ടാർപ്പായൊക്കെ ഒന്നും കൂടി ഇപ്പം നല്ലപോലെ അതുമാതിരിക്ക് ഇട്ട് പിന്നെ അതിൻ്റെ മേലേക്ക് നല്ല ടാർപ്പായി കേട്ടാ. അപ്പം ഞാൻ വെറുകരയിൽ നിന്ന് എടുത്തിട്ട് അത് കെട്ടാനിപ്പോൾ ആരും കെട്ടിത്തരാനില്ല. കോണിയൊക്കെ വേണം. പിന്നെ മേലെന്ന് ഇറക്കാനൊക്കെ വലിയ പാടാവും, വഴുക്കണമുണ്ട് അവിടെ. അപ്പം ഞാൻ ഒരു പൈപ്പും ഒരു വേറൊരു മരക്കഷ്ണം ഉണ്ടായിരുന്നു, അതൊക്കെ വെച്ചിട്ട് ഒരു ഷീറ്റ് അടിയിലുണ്ടായിരുന്നു ഇട്ട്, പിന്നെ ഇത് വെറുകേരിയിലുണ്ടായിരുന്ന ആ ഷീ ടാർപ്പായ നാല് മടക്കാക്കിയിട്ടാണ്ട് ഇട്ട് കൊടുത്തിരിക്കുക കേട്ടാ. അപ്പോൾ ഈ ഭാഗം ഒന്ന് പൊന്തിയിരിക്കണം, ഇല്ല വെച്ചിങ്ങ ആ വെള്ളം അതിൻ്റെ ഉള്ളിലേക്ക് പോവുകയാണ് കേട്ടോ. അങ്ങനെയാണ് ഈ ചോ ഉള്ളിലേക്ക് വെള്ളം പോണത്. അങ്ങനെ അതൊക്കെ എടുത്ത് അതൊക്കെ റെഡിയാക്കിയിട്ട് മേലെ പിന്നെ ഈ ടാർപ്പായ കീറാതിരിക്കാൻ അതിൻ്റെ മേലെ നമ്മളെ ചാക്ക് കെട്ട് ഓട്ടും കഷ്ണമൊക്കെ വെച്ച് അതൊക്കെ കഴിഞ്ഞിട്ടാ. അപ്പോൾ ആ രണ്ട് കൂടും അങ്ങോട്ട് ഒരു ബ്ലേഡ് ഉണ്ട് കേട്ടാ, ഇങ്ങനെ വരതണേ, അതൊക്കെ ആയിട്ട് വരതി ക്ലീനാക്കിയിട്ടൊക്കെ അടിച്ച് പുറത്തേക്ക് ഇടുകയാണ് കേട്ടാ. അപ്പോൾ ആ ആ കൂടാണ് ഇപ്പോൾ ഈ ചോരുന്നത്, ആ ക്ലീനാക്കണ കൂട്. ആകെ നനഞ്ഞേലാണ് ഇപ്പോൾ ഈ കോഴികൾ കിടക്കണതേ. അല്ലെങ്കിൽ തന്നെ മൂന്നെണ്ണം ചത്ത് ആ മഴ നല്ല അടച്ചു പിടിച്ചപ്പോൾ. ഇനിയിപ്പോൾ മലപ്പുറം ജില്ലയിൽ കോഴിക്കോടൊക്കെ ശക്തമായ മഴയ്ക്ക് സാധ്യത എത്ര കൂട്ടുകാരെ. അങ്ങനെ എല്ലാം കഴിഞ്ഞ് പന്ത്രണ്ടരയൊക്കെ കഴിഞ്ഞിട്ടാ ആ നാ രണ്ട് കൂടും ക്ലീനാക്കി വൃത്തിയാക്കിയിട്ട്. ഇനി അപ്പോൾ ഒരു ചെറിയൊരു നാളൊക്കെ ഉണ്ടായിരുന്നു കേട്ടാ. അപ്പം ഇനിയിട്ട് വൈകുന്നേരത്ത് വേണം. ഇനി മരപ്പൊടി ഉണ്ടല്ലോ, വെറുകേരിയിൽ മരപ്പൊടിയുടെ ചാക്കുണ്ട്, ആ മരപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കാനിട്ടാ. നമ്മളൊക്കെ നല്ല നല്ല സുഖത്തിൽ ഇങ്ങനെ ബെഡിലൊക്കെ പുതച്ച് കിടക്കുമ്പോൾ ഇവർക്ക് നല്ലൊരു കിടക്കാനുള്ള സൗകര്യം നമ്മൾ ചെയ്ത് കൊടുക്കണ്ടേ. അപ്പോൾ ഒരു മുട്ട കിട്ടണുണ്ട് വെച്ചെങ്കിൽ അതിൻ്റെ പിന്നിൽ നമുക്ക് കുറച്ച് അധ്വാനം ഉണ്ട് കേട്ടോ. അങ്ങനെ ആ കോഴിക്കാഷ്ടമൊക്കെ ഞാൻ വാരി ഒരു ആവശ്യമില്ലാത്തൊരു ബക്കറ്റ് ഉണ്ടായിരുന്നു കേട്ടാ, അതിലൊക്കെ ആക്കി വെച്ചിട്ടാ. ഒക്കെ കഴിഞ്ഞിട്ട് വന്നു, കയ്യും കാലൊക്കെ കഴുകലൊക്കെ കഴിഞ്ഞ് വന്ന് നോക്കുമ്പോൾ അപ്പൂനെ തടഞ്ഞിട്ടിരിക്കണ് കേട്ടാ. അപ്പം ആ ലീഷ് കടിച്ച് പൊട്ടിക്കേട്ടാവോ. അപ്പം നമ്മളെ വീഡിയോ വിശേഷങ്ങളൊക്കെ അത്ര തന്നെയുള്ളൂ കേട്ടോ കൂട്ടുകാരെ. മറ്റൊരു വീഡിയോയുമായി നാളെ വരാം. Okay, bye.